എടീ, ഇത് എങ്ങനെ ഇളക്കി എടുക്കൂടാ? ഗായ്സ്, ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ഫിഷിംഗ് magnet ആണ് കേട്ടോ. ഏകദേശം മുന്നൂറ്റി അൻപത് കിലോഗ്രാമോളം പവർഫുൾ ആയിട്ടുള്ള magnet ആണ്. അപ്പോൾ ഈ ഒരു magnet അൺബോക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഇലക്ട്രോണിക്സുകൾ ഉണ്ടെങ്കിൽ മാറ്റി വെക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് അൺബോക്സ് ചെയ്യാം. നമുക്ക് കിട്ടുന്നതാണ് ഇതുപോലുള്ളൊരു പാക്കേജിങ്ങിലാണ്. പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫോം ചെയ്ത പാക്കേജിലൊക്കെയാണ് കേട്ടോ ഇത് അയക്കുന്നത്. കാര്യം ഇത് ഷിപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ അടുത്ത ഏതെങ്കിലും ഇലക്ട്രോണിക്സുകളുണ്ടെങ്കിൽ അതിന് ഡാമേജ് വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അത്രത്തോളം പവർഫുള്ളാണ് ഈ ഒരു magnet എന്ന് പറയുന്നത്. അതായത് ഈ ഒരു magnet നല്ല പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ഇരുമ്പിലൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മുന്നൂറ്റി അൻപത് കിലോഗ്രാമോളം ഇതിൽ തൂക്കിയിടാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ റേറ്റിംഗ് എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് കട്ടിയുള്ളൊരു ഇരുമ്പിൽ ഒട്ടിച്ച് നോക്കാം, ഇത് എത്രത്തോളം പവർഫുൾ ആണെന്ന് നോക്കാം.
അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാസ് കുറ്റിയിലാണ് കേട്ടോ. ഗ്യാസ് കുറ്റിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇളക്കി എടുക്കാൻ പറ്റുന്നതാണ് ചേട്ടാ. പിന്നെ ഇവിടെ ഇങ്ങനെ റൗണ്ടായിട്ടിരിക്കുന്നതുകൊണ്ട് ഫുൾ സർഫസ് ഏരിയ കറക്റ്റ് ആവുമെന്ന് അറിയത്തില്ല.
ഉഫ്. ഇത് നമുക്ക് പൊക്കി നോക്കാം. ഗ്യാസ് കുറ്റി, അയ്യാ.